ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കൊറിയറിൽ ചിപ്പിക്കൂൺ കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. നമ്മളിവിടെ പെല്ലറ്റ്, അതായത് തിരി രൂപത്തിലുള്ള റബ്ബറിൻ്റെ പെല്ലറ്റ് ഉപയോഗിച്ചിട്ടുള്ള കൃഷി രീതിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യം ചെയ്യേണ്ടുന്നത് നമ്മളുടെ കൈകൾ രണ്ടും സാനിറ്റൈസ് ചെയ്യണം. അതുപോലെ കൂൺ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലവും ക്ലീൻ ചെയ്യണം. പിന്നീട് രണ്ടാമത് പി പി കവർ എടുത്ത് ചുവടുഭാഗം ചുരുക്കി പിടിച്ചിട്ട് റബ്ബർ ബാൻഡിട്ട് മുറുക്കിയ ശേഷം കവർ ഉള്ളിൽ നിന്നും തിരിച്ചിടണം. കവറിൻ്റെ ചുവടുഭാഗം റൗണ്ട് ഷേപ്പിൽ കിട്ടുന്നതിനും അതുപോലെ ഉറിയിൽ വയ്ക്കുമ്പോൾ നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മളിതുപോലെ തിരിച്ചിട്ട് ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുന്നത്. മൂന്നാമത്തേത് ഒരു കിലോഗ്രാം അളവിൽ പെല്ലറ്റ് ഓരോ കവറുകളിലും എടുക്കണം. രണ്ട് കവർ നമുക്ക് കിട്ടുന്നുണ്ട്. രണ്ട് കിലോഗ്രാം പെല്ലറ്റുമാണ് കിട്ടുന്നത്. ഇത് രണ്ട് കവറിലും കൃത്യമായിട്ട് എടുത്തു വെക്കുക. പിന്നെ ഈ കവറിലേക്ക് ഒഴിക്കേണ്ടുന്നത് നല്ലതുപോലെ വെട്ടിത്തിളച്ച വെള്ളമാണ്. അത് ഒന്നര ലിറ്റർ വീതം ഓരോ കവറിനുള്ളിലും ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നല്ലതുപോലെ അതൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗം നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണം. ഇതുപോലെയല്ല, കുറച്ചുകൂടി താഴേക്ക് വെച്ചിട്ട് വേണം റബ്ബർ ബാൻഡ് ഇടാൻ. ഞാനിത് ആദ്യമേ തെറ്റായിട്ടാണ് ചെയ്തത്. പിന്നീട് അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവർ കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞു തന്നിരുന്നു. പിന്നീട് ഞാൻ ടൈറ്റ് ചെയ്തത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. വെള്ളം ഒഴിച്ചതിന് ശേഷം അപ്പോൾ തന്നെ കവറിൻ്റെ മുകൾ ഭാഗം കെട്ടി കമിഴ്ത്തി വെക്കണം. ഇത് തണുക്കാൻ ഏകദേശം ഒരു ഏഴ് മുതൽ പത്ത് മണിക്കൂർ വരെ സമയമെടുക്കും. അത് അതുപോലെ വെക്കുക. ഇനി നമുക്ക് നല്ലതുപോലെ സാനിറ്റൈസ് ചെയ്ത ഒരു പാത്രത്തിലേക്ക് കൂൺവിത്ത് ഇട്ട് കൊടുക്കാം. അത് മുന്നൂറ് ഗ്രാമാണ് ഈ കൂൺവിത്തുള്ളത്. ഒരേ അളവിൽ നൂറ്റി അൻപത് ഗ്രാം വിത്താണ് നമുക്ക് ഓരോ കവറിനുള്ളിലും ഇടേണ്ടത്. അപ്പോൾ കവർ നമ്മൾ തുറക്കുമ്പോൾ ഇത് കുറച്ച് കട്ടയായിട്ടായിരിക്കും ഇരിക്കുന്നത്. അതൊക്കെ നമുക്കൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ സൈഡിൽ കൂടി കൂൺവിത്തിങ്ങനെ ഇട്ട് കൊടുക്കാം. അരികിൽ കൂടെ ഇട്ടതിന് ശേഷം കവറിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ ടൈറ്റായിട്ട് പിടിച്ചിട്ട് കവറിൻ്റെ വശങ്ങളിലൂടെ നമ്മളിട്ട കൂൺവിത്തുകൾ ഉള്ളിലേക്ക് പോവാത്ത വിധം കവറിൻ്റെ പുറം വഴി പതിയെ ചുറ്റും അമർത്തി കൊടുക്കണം. അപ്പോൾ ഇത് താഴെ വരെ എത്തും. അതിനുശേഷം നല്ലതുപോലെ ടൈറ്റായിട്ട് കവറ് ഇതുപോലെ കെട്ടുക. അതിനുശേഷം സാനിറ്റൈസ് ചെയ്ത ഒരു കമ്പി ഉപയോഗിച്ച് കവറിൻ്റെ ചുവടുഭാഗം ഒഴിവാക്കി ബാക്കിയുള്ള ഭാഗങ്ങളിൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ഹോളുകൾ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മൾ പപ്പടം കുത്തിയെടുക്കുന്ന കോലാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം മുകളിലും ഇട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇത്രയും ചെയ്ത ബെഡുകൾ വൃത്തിയാക്കിയ ഇരുട്ടുള്ള ഭാഗത്താണ് ഇനി വെക്കേണ്ടത്. അതിനു മുമ്പ് നമ്മളൊരു പാത്രം എടുത്ത് അതും സാനിറ്റൈസ് ചെയ്ത് ഇതുപോലെ ഹോളുള്ള രണ്ട് പാത്രങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഞാൻ വെക്കുന്നത് നമ്മളുടെ അടുക്കളയിലെ കൗണ്ടർ ടോപ്പിന് താഴെയുള്ള കബോർഡിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇവിടെ പതിനഞ്ച് ദിവസമാണ് വെച്ചേക്കേണ്ടത്. ഡയറക്റ്റ് വെളിച്ചം കിട്ടാത്ത രീതിയിലായിരിക്കണം ഇവിടെ വെക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള കൂൺ ബെഡാണ് ഈ കാണുന്നത്. നല്ലതുപോലെ മൈസീലിയമൊക്കെ വന്നിട്ടുണ്ട്. ഈ വെള്ള പോർഷനെ നമ്മൾ മൈസീലിയം എന്ന് പറയും. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ കീറലിട്ട് കൊടുക്കുകയാണ്. അതിലും എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ചെറുവിരലിൻ്റെ വലിപ്പത്തിൽ ആഴത്തിൽ വേണം ചെറിയ ചെറിയ കീറലുകൾ ഇട്ട് കൊടുക്കാൻ. അത് ആഴത്തിലായിരിക്കണമെന്ന് മാത്രം. പക്ഷേ ഞാൻ ഇട്ട് കൊടുത്തത് അങ്ങ് മോൾ മുതൽ താഴെ വരെ ഒരേ രീതിയിൽ ഇങ്ങനെ കീറിയിട്ടതായിരുന്നു. പക്ഷേ എനിക്ക് അതുകൊണ്ട് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. എനിക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഈ കൂൺ ബെഡിനെ ഇതുപോലെ കയറ് കെട്ടി ഇതുപോലെ തൂക്കിയിടണം. അതിനുശേഷം നല്ലതുപോലെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം മൂന്ന് നേരവും. നിങ്ങൾക്കവിടെ കാണാൻ പറ്റും ചെറിയ സ്പ്രൗട്ടിങ്സ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതൊക്കെ ഇനി കൂണായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. കൂൺ ബെഡ് തൂക്കിയിടേണ്ടത് നല്ലതുപോലെ വെളിച്ചം കിട്ടുന്ന സ്ഥലത്തായിരിക്കണം. കണ്ടില്ലേ? ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ മൂന്ന് നേരവും വെള്ളം തളിച്ചു കൊടുക്കണം. കണ്ടോ, നല്ലതുപോലെ കൂൺ കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം നമുക്കിതിൻ്റെ വിളവെടുക്കാവുന്നതാണ്. ഇത് മൂന്നാമത്തെ ദിവസമാണ്. ഇത് രാവിലെ എടുക്കേണ്ടതാണ്. പക്ഷേ ഇത് വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. രാവിലെ വീഡിയോ എടുക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാൻ വൈകിട്ട് വന്നിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോഴത്തേക്കും എന്താ കൂൺ ഇങ്ങനെ മടങ്ങി അകത്തേക്ക് ഇരിക്കാൻ തുടങ്ങി. അതായത് നമ്മൾ കൂൺ പറിച്ചെടുക്കാനുള്ള സമയം കഴിഞ്ഞു എന്നാണ്. ഒരുപാട് സമയം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങും കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ദിവസം നമ്മളിത് പറിച്ചെടുത്തിരിക്കണം. കണ്ടില്ലേ, നിറച്ചും കൂണുണ്ടായിരുന്നു. ഏറ്റവും പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഒരു ഫുഡാണ്. നമ്മളുടെ വീട്ടിൽ നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്തെടുത്ത ചിപ്പിക്കൂണാണിത്. എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റും. രണ്ട് ബെഡ് ഉണ്ടെങ്കിൽ ഒരു മുപ്പത് അറുപത് ദിവസം വരെ നമുക്കിതിൻ്റെ വിളവ് കിട്ടിക്കൊണ്ടിരിക്കും. ഭക്ഷ്യയോഗ്യമായ പല കൂണുകളിലും വൈറ്റമിനുകളുടെ കലവറയാണ്. ധാതുക്കളും പൊട്ടാസ്യവും അതുപോലെ നാരുകളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു പോഷക സമൃദ്ധമായിട്ടുള്ള ഒരാഹാരമാണ് കൂണ്. അപ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള കൂൺ വീട്ടിൽ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. കുറച്ചൊന്ന് കഷ്ടപ്പെടണമെന്ന് മാത്രം. അതായത് ഒരു പതിനഞ്ച് ദിവസം നമ്മൾ ഇരുട്ട് റൂമിൽ വെക്കുന്നു. അതിനുശേഷം നമ്മളിതുപോലെ ഉറി പോലെ കെട്ടിയതിന് ശേഷം അതിൽ തൂക്കിയിടുക. വെള്ളം മൂന്ന് നേരവും സ്പ്രേ ചെയ്ത് കൊടുക്കണം. മൂന്ന് നേരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ രണ്ട് നേരമെങ്കിലും ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള ചിപ്പിക്കൂണാണ്. ഒരുപാട് വിളവ് കിട്ടി.
എനിക്കേറെ സന്തോഷം തോന്നിയത് എനിക്കിത് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ഞാനിത് പലപ്പോഴും വീഡിയോസ് കണ്ടിട്ടേ ഉള്ളൂ. നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്തിട്ട് അതിൻ്റെ വിളവ് കിട്ടുമ്പോൾ നമുക്ക് ഏറെ സന്തോഷം തോന്നാറില്ലേ? അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഇതിന് ഒപ്പം കൊടുത്തിരിക്കാം, കോണ്ടാക്റ്റ് ചെയ്താൽ മതി. ഇപ്പോൾ രണ്ട് ബെഡിന് ഇരുന്നൂറ് രൂപയാണ് ചാർജ് വാങ്ങുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഏഴാമത്തെ ബാച്ചിലേക്കുള്ള ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇവരുടെ ഒരു പ്രത്യേകത, നമ്മളെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അവർ നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളെല്ലാം തന്ന് നല്ല രീതിയിൽ നമുക്ക് കൂൺ കൃഷി ചെയ്യാനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നു എന്നുള്ളതാണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ജോയ് കെ എസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് നെയിം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും നന്ദി.